റവന്യൂ ജില്ലാ കായികമേളയെ മെല്ലെ പോക്കിലാക്കി കായിക അധ്യാപകരുടെ പ്രതിഷേധം. പ്രതിഷേധ സൂചകമായി ബാഡ്ജും ആവശ്യങ്ങളെഴുതിയ നോട്ടീസും ധരിച്ചാണ് കായിക അധ്യാപകർ ചുമതല നിറവേറ്റിയത്. വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥി അധ്യാപക അനുപാതം കുറച്ച് എല്ലാ സ്കൂളുകളിലും കായിക അധ്യാപക നിയമനം നടത്തണമെന്ന് ആവശ്യപ്പെട്ട കായിക അധ്യാപകർ കായിക Kerala മുന്നോട്ട് കുതിക്കാനുള്ള സാഹചര്യത്തിന് വേണ്ടിയാണ് തങ്ങൾ പ്രതിഷേധിക്കുന്നതെന്നും പറഞ്ഞു.
ശരിക്കും കാരണം ഒരു ഒന്ന് ഓർമ്മിപ്പിക്കാൻ, അതായത് ഇവിടെ Kerala ത്തിൽ നാൽപ്പത് ലക്ഷത്തോളം വിദ്യാർത്ഥികളുണ്ട്. പക്ഷേ ആയിരത്തി എണ്ണൂറോളം കായിക അധ്യാപകർ മാത്രമാണുള്ളത്. എൽ പിയിലും ഹയർ സെക്കൻഡറിയിലും കായിക അധ്യാപക തസ്തികയില്ല. യു പിയിലെ ഒരു അഞ്ഞൂറ് കുട്ടികളുണ്ടെങ്കിൽ മാത്രം ഒരു കായിക അധ്യാപകൻ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേര് ഉണ്ടെങ്കിൽ പഠിക്കുന്നൊരു വിദ്യാലയമാണെങ്കിൽ അവിടെ കായിക അധ്യാപക പോസ്റ്റില്ല. ഇതിനെയെല്ലാം ഒന്ന് മാറ്റി നിർത്താൻ വേണ്ടി, അല്ലെങ്കിൽ എല്ലാ വിദ്യാലയങ്ങളിലും കായിക അധ്യാപകരും ഉണ്ടാകുന്നതിന് വേണ്ടി എല്ലാ കുട്ടികൾക്കും, ഈ നാൽപ്പത് ലക്ഷം കുട്ടികൾക്കും ഈ കായിക വിദ്യാഭ്യാസവും അല്ലെങ്കിൽ കായിക പരിശീലനവും ലഭിക്കുന്നതിന് വേണ്ടി കുട്ടികളോടൊപ്പം ചേർന്ന് കുട്ടികൾക്ക് വേണ്ടി ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു നിസ്സഹകരണമാണ് ഇന്നിവിടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.